Hi friends, welcome to Keerthi's World. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഗീകേക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് വേണ്ട സാധനങ്ങൾ: മുട്ട, മൈദ, നെയ്യ്, പഞ്ചസാര, മിൽക്ക് മെയ്ഡ്, പാൽപ്പൊടി, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ. നമ്മളിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ അഞ്ച് മുട്ടയിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലെ പഞ്ചസാര തരി മൊത്തം മുട്ടയിലിട്ട് അലിഞ്ഞ് ചേരുന്നിടം വരെയും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം കുറച്ച് സമയം നമ്മളിത് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കിനും നമ്മൾ ബീറ്റർ വെച്ചൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പഞ്ചസാരയും മുട്ടയും കൂടി യോജിക്കണം. ഞാൻ ഈ മിക്സ് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയിലേക്ക് ഒരു ചെറിയ പാക്കറ്റ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടി നന്നായിട്ട് യോജിക്കുന്നിടം വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. ഈ നെയ്യോടൊപ്പം ഒരു രണ്ട് സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് അധിക സമയം അടിക്കാൻ പാടില്ല. എല്ലാം ഒന്ന് യോജിച്ച് വരുമ്പോഴത്തേക്കും നമ്മളിത് ഓഫാക്കണം. ഇത് നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. ഞാനൊരു ട്രേയിൽ ബട്ടർ പേപ്പർ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് എല്ലാ സൈഡും ഒരുപോലെയാകാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതിനുശേഷം വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഞാനൊരു മുപ്പത്തഞ്ച് മിനിറ്റ് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കേക്കാണ്. എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.